എഴുന്നൂറ് രൂപ മുതൽ ഒരു ആയിരത്തിനുള്ളിലുള്ള കുറച്ച് പ്രീമിയം കോർഡ് സെറ്റ് നമുക്ക് കണ്ടാലോ? ഹായ്, ഹലോ, ഞാൻ എലഗന്റിന്നാണ്. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള കോർഡ് സെറ്റ്, ഡെയിലി യൂസിന് പറ്റിയ കോർഡ് സെറ്റ് ഒക്കെയാണ്. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങാം. ആദ്യം വരുന്നത് റയോൺ മെറ്റീരിയലിലുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ളതാണ്. ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. കോളർ നെക്കാണ് വരുന്നത്. ഒരു ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ട്. ഒരു സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന, ഓഫീസില് അല്ലെങ്കിൽ നമുക്ക് ഒരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാവുന്ന ടൈപ്പിൽ സിമ്പിൾ ആയിട്ട് കിടക്കുന്ന ഒരു കോർഡ് സെറ്റ്. ഇതിന് സെയിം ആയിട്ടുള്ള തന്നെ ആ ഒരു പാന്റാണ് വന്നേക്കുന്നത്, സെയിം മെറ്റീരിയൽ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വൺ ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു കോർഡ് സെറ്റ് ആണ്. ഇതിൻ്റെ അകത്ത് ഒരു പിങ്ക് ആണ്, പിങ്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ്. ഇതാണ് വന്നേക്കുന്നത് പാൻസ്. ഇതിനൊരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, പോക്കറ്റ് ഉണ്ട്. പിന്നെ ഒരു പാച്ച് വർക്ക് ഉണ്ട്. ഇതേപോലെ തന്നെ വീനെക്ക് വന്നിട്ട് ഇതൊരു ടൈ ആയിട്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു റയോൺ മെറ്റീരിയലിലുള്ളതാണ്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. കോളർ നെക്കാണ്. ഇതിന്റെ പാന്റ് വരുന്നത് ഈ ഒരു പാറ്റേണിൽ തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ടില് നമ്മളുടെ ലെങ്ത് ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ചുകൂടെ ബാക്കില് ലെങ്ത് ഉണ്ടാവും. ഒരു യു കട്ടായിരിക്കും വരുന്നത്. മനസ്സിലാവുമോന്നറിയില്ല. ഈ ഒരു പാറ്റേൺ ആയിരിക്കും. നെക്സ്റ്റ് വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലുള്ളതാണ്. ഇതും സെയിം എ ലൈൻ പാറ്റേൺ പോലെയാണ് വന്നേക്കുന്നത്. കോളർ നെക്കാണ്, റയോൺ മെറ്റീരിയലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതെല്ലാം നമുക്ക് M to double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇനി വരുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പിങ്കിന്റെ ഈ ഒരു പാരറ്റ് ഗ്രീൻ കളറാണ്. സെയിം ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേണിലുള്ളതാണ്. എ ലൈൻ ആണ് വരുന്നത്. സൈഡിലൊരു പോക്കറ്റ് ഉണ്ട്. പിന്നെ കൈയുടെ അവിടെ ഇതേപോലെ ഒരു ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് വരുന്നത് ഒരു സെമി പലാസോ പാൻസ് ആണ്. ഇതില് റയോണില് എംബ്രോയിഡറി ആയിട്ട് വരുന്ന കുറച്ച് കുർത്തിയാണ്. റയോണില് എംബ്രോയിഡറി ആയിട്ട് വരുന്നതാണ്. നേവി ബ്ലൂവില് വൈറ്റ് കോംബോ ആയിട്ട്. പാന്റ് പ്ലെയിൻ ആയിരിക്കും. ബോട്ടം വരുന്നത് ഈ ഒരു പാറ്റേണിലായിരിക്കും, സിമ്പിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കളർ ചേഞ്ച് തന്നെയാണ് ഇനി ഒരു വൈൻ റെഡ് ഷെയ്ഡ് ഉള്ളത്. ഇത് രണ്ടും റയോണിൽ തന്നെയാണ് കേട്ടോ. ത്രെഡ് വർക്ക് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബേബി പിങ്ക് കളറാണ്. അതിന്റെ കയ്യിലേക്കും ടോപ്പിന്റെ എൻഡിലേക്കും ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പോക്കറ്റ് ഉണ്ട്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് sixty by sixty pure cotton material ആണ് കേട്ടോ. വി നെക്കാണ്. ഈ വി നെക്കിൽ കൊടുത്തേക്കുന്നത് എംബ്രോയിഡറി തന്നെയാണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. Black and white, white full embroidery ആയിട്ട് വരും. ടോപ്പിൽ ഇത്രയും കൂടുതൽ എംബ്രോയിഡറി ഉള്ളത് കൊണ്ട് തന്നെ ബോട്ടം പ്ലെയിൻ ആയിരിക്കും. ഇതിന് സിമ്പിൾ ഒരു ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഇത് ഒരു മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്. ഇതിൻ്റെ അകത്തേക്ക് എല്ലാം വന്നേക്കുന്നത് ത്രെഡ് വർക്ക് ആണ്, എംബ്രോയിഡറി വർക്ക് ആണ്. ഇതിൻ്റെ അകത്ത് രണ്ട് സൈഡിലും, ഫ്രണ്ടിലെ രണ്ട് സൈഡിലുമാണ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നതും സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോട്ടം ആണ്. ഇവിടെ ഒരു ചെറിയ ചെറിയ ടക്ക് ആയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടില്. എന്നിട്ടാണ് അതിലേക്ക് എംബ്രോയിഡറി വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു നല്ല മെറൂൺ ഷെയ്ഡാണ്, മെറൂൺ വൈറ്റ്. ഇതെല്ലാം വരുന്നത് pure cotton, sixty by sixty കോട്ടണിലായിരിക്കും കേട്ടോ. പ്രീമിയം ആയിട്ടുള്ള റേഞ്ച് എല്ലാം വരുന്നു. ഇതെല്ലാം ത്രെഡ് വർക്ക് ആണ്. കയ്യിലും ഒരു ഹെവി ത്രെഡ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിരിക്കും, സിമ്പിൾ. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെയാണ്. ഒനിയൻ പിങ്ക് എന്ന് പറയാവുന്ന ഒരു കളറാണ്. ഇതേപോലെ ചൈനീസ് കോളർ നെക്ക്, ഇവിടെ ഒരു ടക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് നമ്മളുടെ ചെസ്റ്റ് പോർഷൻ വരെ. കയ്യിലേക്ക് ഇതേപോലെ തന്നെ ഫുൾ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിൽ ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ bottom. Material sixty by sixty cotton ആണ് കേട്ടോ. ലാസ്റ്റ് വരുന്നത് ഒരു നല്ല പർപ്പിൾ കളർ ഷെയ്ഡാണ്. ഇതിന്റെ കയ്യിലേക്കും അതുപോലെ തന്നെ ബോട്ട ടോപ്പിന്റെ എൻഡിലേക്കും ഇത്രയും ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഫ്രണ്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതും കോട്ടണിൽ വരുന്നതാണ്.
അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ കുറച്ച് കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ഉള്ളത്. ഇതിനകത്തേക്ക് ഏതെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വെബ്സൈറ്റ് ത്രൂവോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂവോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ പോയ പോലെ തന്നെ നമുക്ക് എല്ലാത്തിലും യൂട്യൂബ് നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.